ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും അട്ടിമറിക്കാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗത്തിന്റെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിന്റെയും പിന്തുണയോടെ നടത്തിയ പ്രചാരണങ്ങളെല്ലാം ജനങ്ങൾ തള്ളി എന്നാണ് ബിജെപിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്ന് പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. വർഗീയതയും വിഭാഗീയതയും ഉയർത്തി ജനങ്ങളെ വിഘടിപ്പിച്ച് സുരക്ഷിതമായി മുന്നോട്ടു പോകാം എന്ന വ്യാമോഹമാണ് ഇന്ത്യൻ ജനത തകർത്തത്. കേരളത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. 2019-ലേതിന് ഏറെക്കുറെ സമാനമായ ഫലമാണുണ്ടായത്. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. തൃശൂർ മണ്ഡലത്തിൽ ബിജെപി നേടിയ വിജയം ഗൗരവത്തോടെ കാണുകയാണ്. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ ബിജെപി ആദ്യമായി ലോക്സഭാ മണ്ഡലം വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതുണ്ട്. അതിന് മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളാകെ തയ്യാറാകേണ്ടതാണ്. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചും മതനിരപേക്ഷ മൂല്യങ്ങൾക്കായി സമർപ്പണ ബോധത്തോടെ പ്രവർത്തിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടു പോകും. ജനങ്ങളെ ചേർത്തു നിർത്തി നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുകളുമായി മുന്നേറുന്നതിനുള്ള സമഗ്രവും സൂക്ഷ്മതലത്തിലുള്ളതുമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്ത ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്ന ഉറച്ച നിലപാടിൽ ബിജെപിക്കെതിരെ വോട്ട് ചെയ്ത രാജ്യത്താകെയുള്ള സമ്മതിദായകരെ അഭിവാദ്യം ചെയ്യുന്നുവെന്നും പിണറായി കൂട്ടിച്ചേർത്തു. കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ അവസാന നിമിഷം പൊരുതി വീണ NDAയുടെ രാജീവ് ചന്ദ്രശേഖറിന് സഹതാപ പ്രവാഹം. സോഷ്യൽ മീഡിയ പേജുകളിലാണ് രാജീവിനുള്ള സമാശ്വാസ വാക്കുകൾ വ്യാപകമാകുന്നത്. അവസാനം വരെ പൊരുതി ഒടുവിൽ തോറ്റ രാജീവ് ചേട്ടനാണ് യഥാർത്ഥ ഹീറോ. അടുത്ത തവണ രാജീവ് തിരുവനന്തപുരം പിടിക്കും. suresh gopi ചെയ്തതുപോലെ രാജീവും തിരുവനന്തപുരത്തെ കൈവിടാതെ അടുത്ത തവണ എടുക്കും തുടങ്ങി നിരവധിയാണ് കമന്റുകൾ. LDF തുടർച്ചയായി ഭരിക്കുന്ന തിരുവനന്തപുരം നഗരസഭാ പരിധിയിലെ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളും തുടച്ചത് BJPയാണ്. എന്നാൽ തീരദേശ വാർഡുകളിലെല്ലാം ശശി തരൂറാണ് ലീഡ് നേടിയത്. നഗരസഭാ പരിധിയിലെ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് തരൂർ ലീഡ് നേടിയത്. തീരദേശ മണ്ഡലങ്ങളിലെല്ലാം രണ്ടാം സ്ഥാനത്തെത്തിയത് BJP സ്ഥാനാർത്ഥിയാണ്. LDFന്റെ ജനപ്രതിനിധികളുള്ള കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറായിരുന്നു ലീഡ്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ രണ്ടാം സ്ഥാനത്തും LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തുമായി. കഴക്കൂട്ടം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് 10,842 വോട്ടിന്റെ ലീഡാണ്. ഇവിടെ LDF സ്ഥാനാർത്ഥി പന്ന്യന് 16,062 വോട്ടിന്റെ കുറവാണ്. ശശി തരൂരാണ് ഇവിടെ രണ്ടാമത്. വട്ടിയൂർക്കാവിൽ 8,162 വോട്ട് ലീഡാണ് രാജീവിന് ലഭിച്ചത്. ഇവിടെ പന്ന്യന് 24,689 വോട്ട് പിന്നിലാണ്. ഇവിടെയും രണ്ടാം സ്ഥാനത്ത് തരൂരാണ്. LDF BJPയിൽ നിന്ന് തിരിച്ചുപിടിച്ച മന്ത്രി വി ശിവൻകുട്ടിയുടെ നേമം മണ്ഡലത്തിൽ 22,126 വോട്ടിന്റെ ലീഡാണ് രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചത്. ഇവിടെ 27,905 വോട്ട് കുറവാണ് മൂന്നാം സ്ഥാനത്തുള്ള പന്ന്യന്. ശശി തരൂരിന് ലീഡ് ലഭിച്ച മണ്ഡലമായ തിരുവനന്തപുരത്ത് പന്ന്യന് 21,220 വോട്ടിന്റെ കുറവാണുള്ളത്. തിരുവനന്തപുരം മണ്ഡലത്തിലെ വലിയതുറ, ബീമാപള്ളി, പൂന്തുറ, പാറശാലയിലെ കുന്നത്തുകാൽ, കാരക്കോണം, ആനപ്പാറ, കിളിയൂർ, വെള്ളറട, മുള്ളിലവുവിള, കോവളത്തെ കാഞ്ഞിരംകുളം, പുല്ലുവിള, പുതിയതുറ, പൂവാർ, അരുമാനൂർ, നെയ്യാറ്റിൻകരയിലെ വ്ളാത്താങ്കര, ആറയൂർ, തിരുപുറം, കുളത്തൂർ, പൊഴിയൂർ, ഐര, ഉച്ചക്കട, കാരോട് വാർഡുകളിലാണ് ശശി തരൂരിന് കൂടുതൽ പിന്തുണ കിട്ടിയത്. News desk, Keralakaumudi.